Hello guys, welcome to my channel. ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. ഞാൻ എൻ്റെ അമ്മയുടെ വീട്ടിലത്തെ ഒരു പൂരത്തിന് പോയിക്കായിരുന്നു. അപ്പോൾ അവിടെ പൂരമായതുകൊണ്ട് കുറച്ച് ആനകളൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് ഞങ്ങൾ പോവാണ്. ഇതാണ് എൻ്റെ അമ്മ ചെറുപ്പത്തിൽ പഠിച്ച സ്കൂളാണ് കേട്ടത്. പിന്നെ ഇത് വേറെ പൂരങ്ങളൊക്കെ സെറ്റൊക്കെ കെട്ടിയേക്കാണ്. അപ്പോൾ ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതെല്ലാം കണ്ട് ഇരുന്നു. പിന്നെ പോസ്റ്ററും കാര്യങ്ങളും ഒക്കെ കണ്ടു. പിന്നെ ഇത് നെറ്റിപ്പട്ടവും കാര്യങ്ങളൊക്കെ ആ ഇത് ഓരോ സെക്ഷനായിട്ട് വെച്ചിട്ടുണ്ട്. ഞങ്ങളിതെല്ലാം കണ്ട് വഴി പോ നടന്നു പോകുമ്പോൾ അപ്പോൾ ഞങ്ങൾ ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ആനേനെ അന്വേഷിച്ചിരിക്കുകയാണ് ഞാൻ. പക്ഷെ ആനേനെ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. അപ്പോൾ എൻ്റെ കൂടെ കൈ പിടിച്ച് ചേച്ചി, ഒരു ചേച്ചിയാണ്. ചേച്ചിയുടെ ഒപ്പം എനിക്ക് കൂട്ട് കിട്ടി. ഞാൻ ചേച്ചിയുടെ ഒപ്പം നടന്നു. ഇതാണ് ഒരു ആന. ആന അപ്പം ആ ആന നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര വലിയ കൊമ്പും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ രണ്ടാമത്തെ ആന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രണ്ടാമത്തെ ആന എന്തേ കുളിച്ച് കുട്ടപ്പനായിട്ട് കുറിയൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരു ആനേനെ കണ്ടു. ആനയുടെ പേരാണ് നന്ദിലത്ത് ഗോപാലൻ. അത് വേറെ പൂരത്തിനായിട്ട് കൊണ്ടുപോവാണ്. അപ്പം ഞങ്ങളെ പൂരം ഏകദേശം തുടങ്ങാറായിട്ടുണ്ട് കേട്ടോ. ഇത് മാമൻ്റെ കമ്മിറ്റിയാണ്. അപ്പോൾ പർപ്പിൾ കളർ ഡ്രസ്സൊക്കെയാണ്. ഇത് പനീഷ് മാമൻ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കുകയാണ്. പിന്നെ ഇതേ കോലം പർപ്പിൾ കളർ ഡ്രസ്സാണ്. ഇതാണ് എൻ്റെ മാമൻ കേട്ടോ. പിന്നെ ഇതേ ശിവദം. ഞങ്ങളുടെ ടീമിൻ്റെ പേര് ശിവദം എന്നാണ്. ഞങ്ങളുടെ ആന ഏതാന്ന് വരുമ്പോൾ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ ഏകദേശം മനസ്സിലായില്ലേ ഏതാന്ന്? ഇവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ വെയിറ്റ് വെയിറ്റിംഗ് ആണ്. ഇത് ചെണ്ടക്കാരും ആൾക്കാരൊക്കെയാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ആന വന്നെത്തിയിട്ടുണ്ട്. ഞാൻ അതേ കളറിൽ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് അവിടെ നിൽക്കുന്നുണ്ട്. കിന്നി ടാഗും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആന ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇത് ചിറക്കൽ കാളിദാസൻ. ഞങ്ങൾ കാളിയണ്ണാണ് ആ പട്ടത്തിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം എല്ലാ കാര്യങ്ങളും തുടങ്ങാൻ പോവാണ്. ആനയുടെ നെറ്റിപ്പട്ടവും കാര്യങ്ങളും അലങ്കാരവും കാര്യങ്ങളൊക്കെ വെക്കുകയാണ്. അപ്പോൾ എനിക്കെന്തായാലും നല്ല സന്തോഷമുണ്ട്. നമ്മുടെ അടുത്ത പൂരമാകുമ്പോൾ ആർക്കായാലും നല്ല സന്തോഷം ഉണ്ടാവില്ലേ? അപ്പോൾ നെറ്റിപ്പട്ടം ചൂടാണ്.
ഇങ്ങനെ അലങ്കാരത്തോട് കൂടിയിട്ട് ആനകളെ കാണാൻ ഒരു പ്രത്യേകത ഭംഗി തന്നെയല്ലേ? എല്ലാവർക്കും നല്ല ഇഷ്ടമല്ലേ ആനകളെ? അപ്പോൾ എനിക്ക് നല്ല സന്തോഷമുണ്ട് എന്തായാലും ഈ നെറ്റിപ്പട്ടൊക്കെ ചൂടുമ്പോൾ. അപ്പോൾ നെറ്റിപ്പട്ടൊക്കെ ചൂടി. ഇതാണ് എൻ്റെ മാമൻ കേട്ടോ. അത് ബനീഷ് മാമൻ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെക്കുകയാണ്. കോലം കയറ്റണൊക്കെ നിങ്ങൾ കണ്ടോളൂ.
അപ്പം നിങ്ങളെല്ലാവരും ഞങ്ങളുടെ പൂരം കണ്ടല്ലോ. ഇതാണ് ഒരു ചെറിയ അമ്പലമാണ് കേട്ടോ. ഇവിടെ നല്ല ഇതായിട്ട് പൂരങ്ങളൊക്കെ നടക്കാറുണ്ട്. അപ്പം ഞങ്ങളുടെ പൂരം ഇവിടേക്കാണ് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ കുറേ ആനകളിനൊക്കെ കാണാനുണ്ട്. ഇത് വേറെ ടീംസ് ടീംസിൻ്റെ ആനകളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു ചെറിയ ഭഗവതി ക്ഷേത്രമാണ്. ചെറിയ ഭഗവതി ക്ഷേത്രമായാലും ഇവിടെ കാണാൻ ഭയങ്കര ഒരു ഭംഗിയാണ്. നല്ല വൈബാണ്. ആലും ചെടികളും മരങ്ങളും എല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. ഈ ക്ലൈമറ്റ് നോക്കി എന്താ ഭംഗി. ലാസ്റ്റ് മഴ പെയ്തൊരു കൊളാവും ഗൈസ്. ഇവിടെ ഐസ്ക്രീം കട, എല്ലാ മിഠായി കട, എല്ലാ കടകളൊക്കെ വന്നിട്ടുണ്ട്. എൻ്റെ കണ്ണ് പോയത് ആദ്യമേ അവിടേക്ക് തന്നെയായിരുന്നു. പക്ഷെ അമ്മയാണ് ആദ്യം വന്നത്. ഞങ്ങൾ അവിടെ കളിച്ച് കളിച്ച് ഞാൻ അവരുടെ ഒപ്പം പോയിണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ദേ ഒരാന വന്നിട്ടുണ്ട്. മൂന്നാനകളുണ്ട് കേട്ടോ. മൂന്നാനപ്പൂരം തോന്നുന്നു. മൂന്നാനകൾ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ടീമിൻ്റെ പൂരം ഇതുപോലെ പറമ്പിലേക്കാണ് വരിക. അപ്പം ഞങ്ങൾ വരുന്നത് നിങ്ങൾ കണ്ടോളൂ. ഞങ്ങളൊരു ചെറിയ പൂരം നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? ബാക്കിയൊന്നും എടുക്കാൻ പറ്റില്ല മഴ ആയതുകൊണ്ട്. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.